നിങ്ങൾ ACCAക്ക് പഠിക്കുകയാണോ? ഈ ACCA പഠിക്കുന്ന കുട്ടികളുടെ എല്ലാവരുടെയും ഡ്രീം എന്ന് പറയുന്നത് പുറത്തു പോകലാണ് അല്ലേ? പുറത്തുള്ള ജോലിയാണ് എല്ലാവരുടെയും ഡ്രീം. ചിലപ്പോൾ നമ്മുടെ ഹെൽത്ത് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റീസൺ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാമിലി റീസൺ കൊണ്ട് ചിലപ്പോൾ നമുക്ക് പുറത്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്താണ് ഓപ്ഷൻ ബി എന്നത്? കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നമുക്ക് എവിടെയെങ്കിലും ബിഗ് ഫോറിലൊരു ജോലി അല്ലേ? EY, KPMG, Deloitte പോലത്തെയുള്ള കമ്പനികളുടെ ബാക്ക് ഓഫീസിലൊരു ജോലി. ചിലപ്പോൾ ബിഗ് ഫോർ ചിലപ്പം ഹയറിംഗ് സ്റ്റോപ്പ് ചെയ്തേക്കാം അല്ലേ? അങ്ങനെ ബിഗ് ഫോർ ഹയറിംഗ് സ്റ്റോപ്പ് ചെയ്താൽ നമ്മുടെ ഓപ്ഷൻ സി എന്താണ്? നമ്മൾ സ്റ്റക്കായി അല്ലേ? ഇന്ത്യയിൽ തന്നെ നമ്മൾ സ്റ്റക്കായി. ഇത്രമാത്രം കമ്പനികളുള്ള, ഇത്രമാത്രം വലിയ ലാർജ് എക്കണോമിയിലെ ഇന്ത്യയിൽ തന്നെ ഒരു ACCAക്ക് നല്ലൊരു ജോലി കിട്ടാൻ വലിയൊരു ബുദ്ധിമുട്ടാണ് compared with CA student അല്ലേ? കാരണം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറയുന്ന സ്റ്റുഡൻറ്റിന് കിട്ടുന്ന രീതിയിലുള്ള സ്കില്ല്, അതായത് Indian tax and regulatory related ആയിട്ടുള്ള സ്കില്ല് ഒരു ACCA കുട്ടിക്ക് കിട്ടുന്നില്ല അല്ലേ? നിങ്ങൾക്ക് ഈ സ്കില്ല് അക്വയർ ചെയ്തിട്ട് നിങ്ങൾക്കും ഒരു കോമ്പിറ്റന്റ് റിസോഴ്സ് ആയിട്ട് ഇന്ത്യയിൽ തന്നെ ജോലി വേണം. ക്യാപിറ്റയറിൻ്റെ സ്പെഷ്യൽ 40യുടെ കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കുക. ഒരു ACCA സ്റ്റുഡൻറ്റിന് ഇന്ത്യൻ കമ്പനികളിൽ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റികൾക്കുള്ള സ്കോപ്പ് ഉണ്ടാക്കി തരാൻ പറ്റും. Thank you so much.